നമസ്കാരം. 2025 ഏപ്രിൽ 22-ന് 26 പേരെ നിഷ്കരുണം കൊന്നുതള്ളിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് pakistan ന്റെ അതിർത്തി കടന്നുള്ള ഭീകരതയെ ചെറുക്കുന്നതിനും ഇതിനായി ആഗോള നിലപാട് ഉറപ്പിക്കുന്നതിനുമുള്ള നിർണായക നീക്കത്തിന്റെ ഭാഗമായി ഇന്ത്യ ബഹുമുഖ നയതന്ത്ര ഇടപെടലുകൾ ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഓൾ പാർട്ടി ഡെലിഗേഷൻ അഥവാ സർവകക്ഷി സംഘത്തെ ഇന്ത്യ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചു. ഒടുക്കം സർവകക്ഷി സംഘം അവരുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഇതാ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഒരു പക്ഷേ ആദ്യമായിരിക്കാം വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ഒരു രാജ്യം ഒരു രാജ്യത്തിന് നിലപാടറിയിക്കാൻ അണിനിരത്തിയത്. operationsindoor എന്ന ഇന്ത്യയുടെ സൈനിക നീക്കത്തെ ലോകത്തെ അറിയിക്കാനും തന്ത്രപ്രധാനമായ നയതന്ത്ര ബന്ധങ്ങൾ ലോകരാഷ്ട്രങ്ങളുമായി ഉറപ്പിക്കാനും സർവകക്ഷി സംഘത്തിന് സാധിച്ചു. ഇതിനു പുറമെ pakistan എന്താണെന്നും pakistan ന്റെ സ്റ്റേറ്റ് സ്പോൺസേഡായ തീവ്രവാദം എങ്ങനെയാണ് ഇന്ത്യക്ക് ഭീഷണിയാകുന്നതെന്നും ബോധിപ്പിക്കാനും സർവകക്ഷി സംഘത്തിന് സാധിച്ചു. അന്താരാഷ്ട്ര പിന്തുണ വർദ്ധിപ്പിക്കുക, pakistan ന്റെ ഭീകര ശൃംഖലകളെ തുറന്നുകാട്ടുക, ആഗോള ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ സംയമനവും ഉത്തരവാദിത്വവും പ്രകടിപ്പിക്കുക എന്നിവ ലക്ഷ്യം വെച്ച് നടത്തിയ സർവകക്ഷി സംഘത്തിന് ഡൽഹിയിലെ 7 ലോക് കല്യാൺ മാർഗിലുള്ള പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചൊവ്വാഴ്ച വിരുന്നും നടത്തി നമ്മുടെ narendramodi. വിദേശകാര്യ മന്ത്രാലയം പ്രധാനമന്ത്രിയുടെ ഓഫീസും ചേർന്ന് നടത്തിയ ഈ ഓപ്പറേഷനിൽ സർവകക്ഷി സംഘം ഡെലിഗേഷനിൽ 30-ലധികം രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കും 7 ഉന്നത അധികാര പ്രതിനിധി സംഘത്തെയാണ് അയച്ചത്. United States, Panama, Guyana, Brazil, Colombia എന്നിവിടങ്ങളിലേക്ക് sasitharoor നയിക്കുന്ന സംഘം, United Kingdom, France, Germany, Italy, Denmark, European Union എന്നിവിടങ്ങളിലേക്ക് BJPയുടെ രവിശങ്കർ പ്രസാദ് നയിക്കുന്ന സംഘം, Saudi Arabia, Kuwait, Bahrain, Algeria എന്നിവിടങ്ങളിലേക്ക് BJPയുടെ ബൈജയന്ത് പാണ്ഡ നയിച്ച സംഘം, ഇന്തോനേഷ്യ, മലേഷ്യ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്ക് JDUവിന്റെ സഞ്ജയ് ഝാ നയിച്ച സംഘം, UAE, Liberia, Congo, Sierra Leone എന്നിവിടങ്ങളിലേക്ക് ശിവസേനയുടെ ശ്രീകാന്ത് ഷിൻഡെ നയിച്ച സംഘം, Spain, Greece, Slovenia, Latvia, Russia എന്നിവിടങ്ങളിലേക്ക് DMKയുടെ കനിമൊഴി നയിച്ച സംഘം, ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളിലേക്ക് NCPയുടെ സുപ്രിയ സുലെ നയിച്ച സംഘം എന്നിവരുടെ നേതൃത്വത്തിലാകെ 59 രാഷ്ട്രീയ നയതന്ത്ര നേതാക്കളാണ് ഈ ദൗത്യത്തിൽ പങ്കെടുത്തത്. ഭരണകക്ഷിയായ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് അഥവാ NDAയിൽ നിന്നുള്ള 31 രാഷ്ട്രീയ നേതാക്കളും മറ്റ് പാർട്ടികളിൽ നിന്നുള്ള 20 രാഷ്ട്രീയ പ്രതിനിധികളും ഉൾപ്പെടെ 59 അംഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രാഷ്ട്രീയ നേതാക്കൾ ഒഴികെയുള്ള ബാക്കിയുള്ള ആളുകൾ നയതന്ത്രജ്ഞരുമായിരുന്നു. സത്യത്തിൽ narendramodi സർക്കാർ ചരിത്രം എഴുതുകയായിരുന്നു. pakistan ഇൽ നിന്നും ഉത്ഭവിക്കുന്ന ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദത്തിനെതിരെയും തീവ്രവാദത്തിന് ഒരു ന്യായീകരണമില്ല എന്നും ഓരോ പ്രതിനിധി സംഘവും ഓരോ രാജ്യങ്ങളിൽ ചെന്നും അടിവരയിട്ടു പറഞ്ഞു. ഏപ്രിൽ 22-ലെ ആക്രമണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ഇത് വർഷങ്ങളായി ഇന്ത്യ നേരിടുന്ന ഭീകരാക്രമണത്തിന്റെ തുടർച്ചയാണെന്നും ഭീകരവാദ ധനസഹായം തടയുന്നതിന് FATF പോലെയുള്ള സാമ്പത്തിക നിരീക്ഷണ ഏജൻസികൾ വഴി pakistan ഇൽ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് തന്നെ സമ്മർദ്ദം ചെലുത്തണമെന്നും സംഘം ആവശ്യപ്പെട്ടു. സർവകക്ഷി സംഘത്തിലെ കിങ് മേക്കറായിരുന്നു sasitharoor. വാഷിംഗ്ടണിൽ sasitharoorിന്റെ സംഘം പ്രധാന US congress അംഗങ്ങളുമായും തിങ്ക് ടാങ്കുകളുമായും കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ എന്താണെന്ന് sasitharoor ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങൾ ഇന്ത്യയുടെ ആശങ്കകളെ കേട്ടു. തെക്കുകിഴക്കൻ ഏഷ്യ, ലാറ്റിൻ അമേരിക്ക തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്ത്യയോട് സഹാനുഭൂതിയും പൂർണ്ണമായ പിന്തുണയും നേടുന്നതിന് ഇന്ത്യൻ പ്രതിനിധികൾക്ക് സാധിച്ചു. 2025 ജൂൺ 10-ന് പ്രധാനമന്ത്രി narendramodi എല്ലാ പ്രതിനിധികളെയും തന്റെ വസതിയിൽ വെച്ച് ആദരിച്ചു. ഇന്ത്യയുടെ കാഴ്ചപ്പാട് ശക്തമായി ലോകത്തെ അറിയിച്ചതിന് അദ്ദേഹം നേതാക്കളെ പ്രശംസിച്ചു, അനുമോദിച്ചു. ഇന്ത്യയുടെ പരമാധികാര താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രതിപക്ഷ നേതാക്കളും ഭരണകക്ഷി നേതാക്കളും ഒത്തുചേരുന്നതോടെ രാഷ്ട്രീയ ഐക്യദാർഢ്യത്തിന്റെ അപൂർവ നിമിഷമായിട്ടാണ് ഈ ഓപ്പറേഷൻ വിശേഷിപ്പിക്കപ്പെടുന്നത്. തങ്ങളുടെ രാഷ്ട്രം ഒരു പ്രതിസന്ധി നേരിടുന്ന സമയത്ത് പാർട്ടികളുടെ വിഭിന്നതകളില്ലാതെ, പാർട്ടിയുടെ അതിർവരമ്പുകളില്ലാതെ എന്റെ രാജ്യം, എന്റെ ഇന്ത്യ, എന്റെ ഇന്ത്യയിലെ പൗരന്മാരുടെ സുരക്ഷിതത്വം എന്ന പൂർണ്ണ ബോധ്യത്തിൽ അടിസ്ഥാനമായ ഈ പുതിയ സംരംഭം ആഗോളതലത്തിൽ ഇന്ത്യയുടെ ശബ്ദത്തെ മുമ്പൊരിക്കലുമില്ലാത്ത വിധം കേൾപ്പിച്ചുവെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെടുകയും ചെയ്തു. സൈനിക നടപടികളിലൂടെ മാത്രമല്ല, ലോകത്തോട് ഇടപഴകുന്നതിലൂടെയും സംസാരിക്കുന്നതിലൂടെയും തങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിലൂടെയും ലോകത്തിന് മുൻപിൽ എന്താണ് തങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെന്നും ഇത് എങ്ങനെയാണ് പരിഹരിക്കാൻ ഞങ്ങൾ മുന്നിട്ടിറങ്ങിയതെന്നും എന്തുകൊണ്ടാണ് ഞങ്ങൾ pakistan എ ഇങ്ങനെ അകറ്റി നിർത്തുന്നതെന്നും എന്താണ് pakistan ചെയ്യുന്നതെന്നും pakistan ഭീകരതയ്ക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടതുണ്ട് എന്നും ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇത്തരത്തിൽ സർവകക്ഷി സംഘം പൂർണ്ണമായൊരു മാതൃക തന്നെ സൃഷ്ടിച്ചു. എന്നാൽ ഇതിൽ ഏറ്റവും അസ്വസ്ഥത പ്രകടിപ്പിച്ചത് ഒരുപക്ഷെ congress ആണ്. ശശി തരൂരിനെ നാമനിർദ്ദേശം ചെയ്യാതെ തരൂർ BJPയുടെ സ്പോക്ക് പേഴ്സൺ ആണെന്ന് പറഞ്ഞ് തരൂരിനെ ഇകഴ്ത്തി കാണിച്ച് ഓപ്പറേഷൻ സിന്ദൂരിനെ അടക്കം കളിയാക്കിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും അക്ഷരാർത്ഥത്തിൽ രാജ്യദ്രോഹികളായി മാറുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിദേശത്ത് വിശദീകരിക്കാൻ പോയ സംഘത്തിലെ പാർട്ടി നോമിനി ഒഴിച്ചുള്ള മറ്റുള്ളവരോട് ചിറ്റമ്മ നയമാണ് congress ഇപ്പോൾ കാണിക്കുന്നത്. വിശേഷിച്ചും പാർട്ടിയോട് ചേർന്ന് നിൽക്കാത്ത ശശി തരൂരിനെ ഒറ്റപ്പെടുത്തുന്ന നീക്കമാണ് ഹൈക്കമാൻഡ് നടത്തുന്നത്. സർവകക്ഷി സംഘം തിരിച്ചെത്തിയപ്പോൾ പ്രതിനിധി സംഘത്തിലേക്ക് പാർട്ടി ഔദ്യോഗികമായി നാമനിർദ്ദേശം നൽകിയ ആനന്ദ് ശർമ്മയോട് മാത്രം ഹൈക്കമാൻഡ് വിവരം തേടി. ശർമ്മ നേരിട്ട് നേതാക്കളെ കണ്ട് പര്യടന വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. sasitharoor, Manish Tiwari, Salman Khurshid എന്നിവരും പ്രതിനിധി സംഘത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അവരെ കണ്ടതായി പോലും congressിന്റെ ഹൈക്കമാൻഡ് നടിച്ചില്ല. അതിനിടെ ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി പാർലമെന്റിൽ ചർച്ചയ്ക്ക് തയ്യാറാകുമോ എന്നാണ് congressിന് അറിയേണ്ടത്. പ്രതിനിധി സംഘത്തിന്റെ റിപ്പോർട്ട് പാർലമെന്റിൽ വയ്ക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യവും congress ഉയർത്തുന്നുണ്ട്. അവർക്ക് എന്തായാലും എല്ലാം രാഷ്ട്രീയ കളികൾ മാത്രമാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സർവകക്ഷി വിദേശ പ്രതിനിധി സംഘത്തിൽ congress ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പാർട്ടിയെ ചൊടിപ്പിച്ചിരുന്നു. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തുകയും ചെയ്തു. congress നൽകിയ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആനന്ദ് ശർമ്മയെ മാത്രമാണ്. ഇതെല്ലാം കോൺഗ്രസിനുള്ളിൽ BJPക്കെതിരായ നീരസമുണ്ടാക്കിയെന്ന കാര്യം വ്യക്തമാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ 5 രാജ്യങ്ങൾ സന്ദർശിച്ചെന്നും അവരുടെ പിന്തുണ ലഭിച്ചെന്നും congress നേതാവ് sasitharoor MP വളരെ ആത്മാഭിമാനത്തോടുകൂടി നമ്മളോട് സംസാരിച്ചു. ഒരു ഭാരതീയനായി മാത്രമാണ് താൻ സംസാരിച്ചതെന്നും ഭാരതത്തിന് വേണ്ടി സംസാരിക്കുകയായിരുന്നു തന്റെ കടമയെന്നും ആ കടമ പൂർത്തിയാക്കിയെന്നും മടങ്ങിയതിനു ശേഷം sasitharoor ഡൽഹിയിൽ വ്യക്തമാക്കി. എന്തായാലും ഇന്ത്യ കണ്ട ഏറ്റവും ഭീകരമായ ആക്രമണമായിരുന്നു നിരായുധരായ സാധാരണക്കാരായ മനുഷ്യരെ മതം ചോദിച്ച കൊലപ്പെടുത്തിയ പഹൽഗാം ആക്രമണം. ഇതിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയപ്പോൾ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിൽ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നാം കടക്കുന്ന രീതിയിലായിരുന്നു സർവകക്ഷി സംഘത്തിന്റെ യാത്രകളെല്ലാം. ഇന്ത്യ എന്താണ്, ഇന്ത്യയുടെ ആശങ്ക എന്താണ്, ഇന്ത്യ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്, ഭീകരവാദത്തിന് ഇന്ത്യയിൽ സ്ഥാനമില്ല എന്നും ഭീകരവാദത്തെ പൂർണ്ണമായ അർത്ഥത്തിൽ ഞങ്ങൾ നിർത്തലാക്കുമെന്നും pakistan എന്നാണോ അതിന് ഞങ്ങൾക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നത് അപ്പോൾ മാത്രമാണ് pakistan എ ഞങ്ങൾ കേൾക്കുകയെന്നുമുള്ള ഇന്ത്യയുടെ ഉറച്ച നിലപാടാണ് സർവകക്ഷി സംഘം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എന്തായാലും മോദിയുടെ മൂന്നാം ഊഴത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് മുന്നിൽ ഒരടി പോലും പതറാതെ നമ്മുടെ രാജ്യം എന്താണെന്നും എന്താണ് നമ്മുടെ ഭീകരതയോടുള്ള നമ്മുടെ നിലപാടെന്നും ലോകത്തോട് വിളിച്ചു പറയാൻ സർവകക്ഷി സംഘത്തിന് പൂർണ്ണമായ അർത്ഥത്തിൽ സാധിച്ചിട്ടുണ്ട്. സർവകക്ഷി സംഘത്തിന് നമുക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കാം.